നമസ്കാരം. വേളൂർ കൃഷ്ണൻകുട്ടി എന്ന ഹാസ്യ സാഹിത്യകാരനെ ഈ തലമുറയിൽ എത്ര പേർക്ക്? കോട്ടയത്തിനടുത്ത് വേളൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് ദീപിക പത്രത്തിൽ ജോലി ചെയ്തിരുന്ന പ്രശസ്ത ഹാസ്യ സാഹിത്യകാരനായിരുന്നു വേളൂർ കൃഷ്ണൻകുട്ടി. സഞ്ജയനെ പോലെ അല്ലെങ്കിൽ ഇ ബി കൃഷ്ണപിള്ളയെ പോലെ ഒരു കാലത്ത് മനുഷ്യർ ആകാംക്ഷയോടെ കാത്തിരുന്നു വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥകൾ. ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ് വളരെ രസകരമായി സാമൂഹിക വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്ന ആ മനുഷ്യൻ്റെ വളരെ പ്രശസ്തമായൊരു കഥയാണ് പരേതനായ കെ ജി ജോർജിൻ്റെ പ്രമുഖമായ സിനിമ പഞ്ചവടിപ്പാലം. ഇത്രയും നല്ലൊരു പൊളിറ്റിക്കൽ സറ്റയർ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കഥയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസായ മലയാള സിനിമ മാസപ്പടി മാധുപിള്ള. പാവം വേളൂർ കൃഷ്ണൻകുട്ടി അന്ന് ആ കഥ എഴുതുമ്പോൾ ഒരിക്കലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിനാലിലോ മാസപ്പടി കേസ് ഇത്ര സജീവമാകുമെന്നോ അതൊന്നും പ്രഡിക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവോ മനോഗതിയോ ഒന്നും വേളൂർ കൃഷ്ണൻകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അന്നത്തെ ആ കാലഘട്ടത്തിൽ മാസപ്പടി എന്ന് പറയുന്ന ആ ഒരു പ്രയോഗത്തെ അതിൻ്റെ സരസമായ രീതിയിൽ മാധുപിള്ള എന്ന കഥാപാത്രത്തിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മാസപ്പടി വിഷയം തന്നെയാണല്ലോ. ഞാൻ ഈ വിഷയം സംസാരിക്കേണ്ട എന്ന് കരുതിയിരുന്നെങ്കിലും എനിക്ക് ഈ വേളൂർ കൃഷ്ണൻകുട്ടിയെക്കുറിച്ചും മാസപ്പടി മാധുപിള്ളയെക്കുറിച്ചും ഓർമ്മ വന്നപ്പോൾ ഈ രണ്ടും കൂടി ഒന്ന് കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ കേസുകൾ വന്നിരിക്കുന്നു. പണ്ട് മലയാളികളെ പലപ്പോഴും പറഞ്ഞു പറ്റിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. അതായത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള രഹസ്യ കരാറാണ്, അതിൽ എന്തിനാണ് മറ്റുള്ളവർ ഇടപെടുന്നത്, ചെയ്ത സേവനം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ സേവനത്തെക്കുറിച്ച് പറയേണ്ട കാര്യം എന്താണ്, അവർ തമ്മിൽ കരാറുണ്ട്, ജി എസ് ടിയും ഇൻകം ടാക്സും കൃത്യമായി അടച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ സഖാക്കൾ ഒരുപാട് വീരവാദങ്ങൾ മുഴക്കി അതൊക്കെ ഇങ്ങനെ അനുസ്യൂതം തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ഹാഷ്മി ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ടല്ലോ, ചർച്ച, ചാനൽ ചർച്ച, അന്തിച്ചർച്ച എന്ന് പറയുന്നത്. അതിൽ ഈ വിഷയം കൈകാര്യം ചെയ്തപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പടയാളി ബി പി പി മുസ്തഫ എന്നൊരാളാണ്, എം എൽ എ ആണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം ഘോരഘോരം സംസാരിക്കുന്ന കേട്ടപ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ കേൾക്കുകയാണത്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അടി കൊടുക്കാൻ തോന്നി. എനിക്ക് മാത്രമല്ല, ആ ചാനൽ ചർച്ച കണ്ടുകൊണ്ടിരുന്ന പലർക്കും. കാരണം ഹാഷ്മി ചോദിച്ചൊരു കാര്യമുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ്റെ രണ്ട് മക്കൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ കോടിയേരി കാരണം അതല്ല പറഞ്ഞെങ്കിലും കുറച്ചു കാലം സെക്രട്ടറി പദവിയിൽ നിന്ന് മാറി നിന്നപ്പോഴും ഒരു പാർട്ടി സഹാക്കളും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ചെന്നില്ല. എന്നാൽ ഇന്ന് ഈ വിഷയത്തിൽ എ കെ ബാലനെ പോലുള്ള മുതിർന്ന സി പി എമ്മിൻ്റെ നേതാവ്, അതായത് ഹാഷ്മി ആദരിക്കുന്ന ഒരു നേതാവ് പോലും എക്സ്ട്രാ ലോജിക് എന്ന കമ്പനിയുടെ പി ആർ ഒ എന്നതുപോലെ സംസാരിക്കുന്ന കണ്ടപ്പോൾ വേദന തോന്നിയെന്നാണ് ഹാഷ്മി പറഞ്ഞത്. ഇതിന് ബി പി പി മുസ്തഫ അങ്ങ് തകർക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നേരം ആശയമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഹാഷ്മിയെ ചീത്ത വിളിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ മുതിർന്ന നേതാവിനെ പി ആർ ഒ എന്ന് വിളിച്ചു. അപ്പോൾ ഹാഷ്മി ചോദിച്ചു, പി ആർ ഒ എന്ന് പറയുന്നത് തെറിയാണോ? പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഞാൻ പറഞ്ഞതൊരു തെറ്റാണോ? ഇല്ലില്ല. ഒരു പീറ കമ്പനിയുടെ, വി പി പി മുസ്തഫ പറയുകയാണ്, ഒരു പീറ കമ്പനിയുടെ പി ആർ ഒ എന്ന് ഞങ്ങളുടെ നേതാവിനെ വിളിച്ചു എന്ന് അറിയാതെ ഉള്ളിൽ നിന്ന് വന്നു പോയതാണ്. പിന്നെ അത് തിരിച്ചെടുക്കാനും കഴിയുന്നില്ല. അതായത് വീണാ വിജയൻ്റെ കമ്പനി അല്ലെങ്കിൽ വീണ തായ്ക്കണ്ടിയുടെ കമ്പനി ഒരു പീറ കമ്പനിയാണ് എന്ന് സി പി എമ്മിൻ്റെ ഒരു നേതാവ് തന്നെ, ഒരു ചാനൽ പടയാളി തന്നെ അവിടെ വെച്ച് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഹാഷ്മി അത് തന്ത്രപൂർവ്വം പറഞ്ഞു, പീറ കമ്പനിയാണെന്ന് താങ്കൾ തന്നെ സമ്മതിച്ചല്ലോ, താങ്കളുടെ ഉള്ളിൽ നിന്നും വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഹാഷ്മി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഇടതുപക്ഷ മനസ്സുകളെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ നേതാക്കന്മാർ ഇത്രമാത്രം അധരവ്യായാമം നടത്തുന്നതാണ്. ഉടനെ വി പി പി മുസ്തഫ പറയുകയാണ്, ഇടതുപക്ഷ മനസ്സുകളുടെ മുഴുവൻ തീറാധാരം താങ്കൾ എടുക്കണ്ട. കൃത്യമായി ഹാഷ്മി പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഡിവൈഎഫ്ഐ എന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് വളർന്നു വന്ന, പഠിച്ചു വന്ന ഒരാളാണ് ഹാഷ്മി. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഹാഷ്മി. ആ ഹാഷ്മിക്ക് ഇടതുപക്ഷ മനസ്സുകൾ വേദനിക്കുന്നു എന്ന് പറയാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. വി പി പി മുസ്തഫമാരെ പോലുള്ള ഈ അന്തം കമ്മികൾ വന്നിരുന്ന് ചോദിക്കുകയാണ്, മാധ്യമപ്രവർത്തകർക്കാരാണ് തീറവകാശം തന്നതെന്ന്. കഷ്ടമാണ്. ആരിടതുപക്ഷമാകണം, ആര് ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കണമെന്നൊക്കെ നേതാക്കന്മാർ ലിസ്റ്റ് എഴുതി വെച്ചിരിക്കുകയാണ്. ഒരു സാധാരണക്കാരന് ഇടതുപക്ഷത്തെക്കുറിച്ചോ കമ്മ്യൂണിസത്തെക്കുറിച്ചോ മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ചോ സംസാരിക്കാൻ പാടില്ല. അതാണല്ലോ ഇവരുടെയൊക്കെ രീതിശാസ്ത്രം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. വീണ വിജയൻ്റെ കേസിൽ Veena Vijayan ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അവരാണല്ലോ എക്സാലോജിക്കിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നത്. അവരുടെ ഭർത്താവ് സംസാരിച്ചിട്ടില്ല. അവരുടെ അച്ഛൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഇപ്പോൾ സംസാരിക്കുന്നത് മുഴുവൻ സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കളാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇത്തിരി പ്രായമുള്ള ആളാണ്. അദ്ദേഹം സി പി എം അനുഭാവി എന്നല്ല, അടിയുറച്ച സി പി എം വിശ്വാസിയാണ്. അയാൾ എന്നോട് പറയുകയാണ്, ഈ പിണറായി വിജയൻ ഉൾപ്പെടെ ഈ സി പി എം നേതാക്കൾക്ക് ഇത്ര ബുദ്ധിയില്ലാതായി പോയല്ലോ. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്നത്? ഞാൻ തള്ളിപ്പറയുകയല്ല, ഞാനൊരു സാഹചര്യം വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഇവർക്കൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ Veena Vijayan എന്ന് പറയുന്നത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, സ്വന്തമായി കമ്പനി നടത്തുന്ന ആളാണ്. അവരുടെ കാര്യങ്ങൾ അവർ സംസാരിക്കും, അവർ വന്ന് വിശദീകരിക്കും, ഞങ്ങൾ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല എന്ന് പറയേണ്ടതിന് പകരം നിയമസഭയിൽ സ്വന്തം അച്ഛൻ, അതായത് മുഖ്യമന്ത്രി, മകൾക്ക് വക്കാലത്തുമായി വന്നു. മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് മറുപടിയായി ദേഷ്യം വന്നു. മക്കൾ സ്നേഹമുണ്ടെങ്കിലും ഇരിക്കുന്ന കസേര ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കസേരയിൽ ഇരുന്നുകൊണ്ട് തന്ത്രപൂർവ്വം സംസാരിക്കാൻ പിണറായി കഴിഞ്ഞില്ല. അവിടെ നിന്നാണ് മാത്യു കുഴൽനാടൻ ഹീറോ ആയി മാറുന്നത്. അതവിടെ നിൽക്കട്ടെ. പിന്നീട് എ കെ ബാലൻ ഉൾപ്പെടെ, പി ജയരാജൻ ഉൾപ്പെടെ, തോമസ് ഐസക് ഉൾപ്പെടെ എല്ലാവരും ഈ വിശദീകരണവുമായി വരുന്നു, വക്കാലത്തുമായി വരുന്നു. എത്ര വക്കീലന്മാരാണ്! ഇവർക്കൊക്കെ ബുദ്ധിയുടെ അംശമുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന് പ്രതികരിക്കുന്നില്ല. അതിന് ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന ആൾ തന്നെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ വന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര ഭംഗിയായി ഈ കാര്യം കലാശിച്ചേനെ. ഇവിടെ പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയയിലെ പടയാളികൾക്കോ സംസാരിക്കാൻ വാക്കുകൾ കിട്ടുമായിരുന്നു. ഈ വിഷയം എനിക്ക് സംസാരിക്കാൻ കഴിയുമോ? അപ്പോൾ ഈ നേതാക്കന്മാർ ആരെ ഭയപ്പെട്ടിട്ടാണോ, ആരുടെ നിർബന്ധത്താലാണോ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? അവർ തന്നെ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ആർ ഒ സിയുടെ കണ്ടെത്തലുകൾ വളരെ ഗൗരവമേറിയതാണ്. നികുതി വെട്ടിച്ചിരിക്കുന്നു, കൃത്യമായി കണക്കുകൾ സമർപ്പിച്ചിട്ടില്ല, ഓഡിറ്റർ ഒപ്പിടാത്ത കണക്കുകൾ സമർപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം അക്ഷന്തവ്യമായ തെറ്റുകളാണ്. കമ്പനി ആക്ട് അനുസരിച്ച്, രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ നിയമങ്ങളനുസരിച്ച് ജയിലിൽ പോകാവുന്ന ശിക്ഷയാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഓൺ ചെയ്യുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടും ഈ സി പി എം നേതാക്കൾ വന്ന് മാനേജിംഗ് ഡയറക്ടറെ ന്യായീകരിക്കുന്ന എന്ത് മാനദണ്ഡത്തിലാണ്? കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും ഇത് മാസപ്പടിയാണ്, മാസപ്പടി വീണക്കുട്ടിയാണ് എന്ന് കൃത്യമായി മനസ്സിലാവും. സി പി എം നേതാക്കൾ വന്ന് ന്യായീകരിക്കും. അവർക്കിത് മനസ്സിലാകഞ്ഞിട്ടില്ല, അവർക്ക് ന്യായീകരിച്ചേ പറ്റൂ. അവർ ഭയപ്പാടോടെ നോക്കുന്ന ആ നേതാവിനെ, ആ ചക്രവർത്തിയെ ഭയന്നിട്ട് തന്നെയാണ് ഇങ്ങനെ ന്യായീകരണമായി വരുന്നത്. എത്രയോ സി പി എം പ്രവർത്തകർ, ശക്തരായ സി പി എം വിശ്വാസികൾ എന്നോട് പറഞ്ഞിരിക്കുന്നു, ഇത് മാസപ്പടി തന്നെയാണ്, ഇത് അഴിമതിപ്പണമാണ്. വീണ്ടും ഒരുപാട് സ്ഥാപനങ്ങൾ എക്സാലോജിക് എന്ന കമ്പനി സേവനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടത്രേ. സേവനങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ ഇവിടുന്നൊക്കെ കൃത്യമായി പണം വാങ്ങിയിട്ടുണ്ടത്രേ. ജി എസ് ടി അടച്ചുകൊണ്ടും ഇൻകം ടാക്സ് അടച്ചുകൊണ്ടും കള്ളപ്പണം വെളുപ്പിക്കൽ അതല്ലാതാവുന്നില്ല. അതാണ് ആദ്യം കാണുന്ന കുറ്റം. കള്ളപ്പണം എന്ന് പറയുന്നത് കൈക്കൂലി തന്നെ. കരിമണൽ കർത്തായുടെ ഡയറിയിലുള്ള P V, K K, O C, R C തുടങ്ങിയതൊക്കെ ആരാണ് എന്താണെന്നുള്ളത് പിന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. മേടിച്ച് കാണാം, കാണാതിരിക്കാം. പാർട്ടിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടാവാം, അതിന് റെസിപ്റ്റ് കൊടുത്തിട്ടുണ്ടാവാം, സ്വന്തം പോക്കറ്റിലേക്ക് പോയിട്ടുണ്ടാവില്ല. അക്കാര്യങ്ങളൊന്നും നമ്മുടെ പരിഗണനയിൽ വരുന്നതല്ല. ഇവിടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ മറവിൽ പണം മേടിച്ചിരിക്കുന്നത് പച്ചവെള്ളം പോലെ യാഥാർത്ഥ്യമായിരിക്കെ ഈ ന്യായീകരിക്കാൻ വരുന്ന ഈ സി പി എം അടിമകളെ ഓർത്താണ് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടത്. എനിക്ക് ഇവിടുത്തെ ചാനൽ അവതാരകരോട് ഒരു അഭ്യർത്ഥന, ഇതുപോലുള്ള വി പി പി മുസ്തഫമാരെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കരുത്. നിങ്ങൾക്ക് റേറ്റിംഗ് കൂടാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെങ്കിലും കണ്ടിരിക്കുന്ന മനുഷ്യർ ചിലപ്പോൾ ടി വി അടിച്ചു പൊട്ടിക്കും. ഇവരുടെ ഒരു തന്ത്രമുണ്ട്. മറുപടി പറയാനില്ലാതെ വരുമ്പോൾ അവതാരകരോട് ദേഷ്യപ്പെടുക, അവരെ പുലഭ്യം പറയുക, എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങ് പോകും. ചോദിച്ച ചോദ്യം അപ്പോഴും ബാക്കിയാവും. ഹാഷ്മി ചോദിക്കുന്നു, ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. ഇത് തന്നെ മനോരമ ചാനൽ നിഷാ പുരുഷോത്തമൻ ചെയ്യുന്ന ചാനൽ ചർച്ചയിൽ ഞാൻ കണ്ടു. ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, മറുചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ ഈ ചോദ്യം എന്നോടാണോ ചോദിക്കേണ്ടത്? അല്ലെ ഒരു സി പി എം പ്രവർത്തകനെ ഇങ്ങനെയാണോ കാണുന്നത്? സി പി എം പ്രവർത്തകരല്ല മണ്ടന്മാരെന്നാണോ നിങ്ങൾ വിചാരി എന്ന് പറഞ്ഞ് അവതാരകരെ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കാതിരിക്കുക, ഇതൊരു തന്ത്രമാണ്. അത് എ കെ ജി സെൻട്രലിൽ നിന്ന് കൊടുക്കുന്ന ക്യാപ്സ്യൂളാണോ എന്നെനിക്ക് സംശയമുണ്ട്. മനോരമ ചാനലിലെ ഷാനി പ്രഭാകരൻ്റെ ചർച്ചയിൽ വീണ്ടും ഞാൻ കണ്ടു, അത് കോട്ടയത്തെ അനിൽകുമാറാണ്, അടുത്ത സി പി എം പടയാളി. ആദ്യമേ പറയും, ഒരു സമയം എടുത്തിട്ട് പറയും, എനിക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ കുറച്ച് സമയം കൂടുതൽ തരണം, ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇതൊക്കെ പറയുന്നത് ആലോചിക്കുകയാണ് ഞാൻ എന്ത് പറയണം. എന്തൊക്കെയോ പേപ്പർ തുണ്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ നോക്കി എന്തൊക്കെയോ പറയും. കൃത്യമായ ഒരു മറുപടിയുമില്ല. കേൾക്കുന്ന മനുഷ്യർ എങ്ങനെ അടി കൊടുക്കാതിരിക്കും? അവർക്ക് അടി കൊടുക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ മനസ്സിൽ ചീത്ത വിളിച്ച് ടെലിവിഷൻ ഓഫ് ചെയ്ത് പോകും. ഈ തന്ത്രം തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇനിയെങ്കിലും ചാനൽ ചർച്ചകളിൽ വരുന്നവർ പറയുക, ഞങ്ങൾ ഈ പണിക്കില്ല. നിങ്ങൾ പാർട്ടിയോട് തുറന്ന് പറയുക, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നാളെ കിട്ടിയേക്കാവുന്ന ചില എല്ലും കഷ്ണങ്ങൾക്ക് വേണ്ടി ഇന്നേ കിടന്ന് മരിച്ചു പണിയെടുക്കണോ? നാണമാവില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പ്രതികരണ ശേഷിയുണ്ടെങ്കിൽ ഇത്തരം തോന്നിയാസങ്ങൾക്ക് കുടപിടിക്കാൻ ഞങ്ങൾ വരുന്നില്ല എന്ന് പറയണം. എ കെ ബാലനെ പോലെ ഒരു സീനിയർ കമ്മ്യൂണിസ്റ്റ് നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തിത്വമാണ്. പക്ഷേ ഇപ്പോൾ ചില പത്രസമ്മേളനങ്ങളിൽ കാണുമ്പോൾ ബഹുമാനിക്കാൻ തോന്നുന്നില്ല. കാരണം അത് അങ്ങനെ ഇങ്ങനെ എ കെ ബാലൻ അടിമയാകാൻ സാധിക്കും? കറ പുരളാത്ത കൈകളുള്ള ഒരു മനുഷ്യൻ എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ കറ പുരണ്ട കൈകൾക്ക് കുടപിടിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് ആ മനുഷ്യനെ ബഹുമാനിക്കുക? പി ജയരാജൻ എന്ന് പറയുന്ന കക്ഷി എൽ ഡി എഫ് കൺവീനറാണ്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, എന്തൊരു ന്യായീകരണമാണ്. നമ്മൾ ന്യായീകരണ തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു യൂണിയൻ ഉണ്ടാക്കിയാൽ അതിൻ്റെ തലവനായി നിർത്തേണ്ടയാളാണ് പി ജയരാജൻ. എനിക്ക് തോന്നുന്നത് സി ഐ ടി പോലെ ന്യായീകരണ തൊഴിലാളികളുടെ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കണം. സി പി എം ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാക്കണം. കാരണം ഇനി ഒരു രണ്ട് വർഷം കൂടി ഉണ്ടല്ലോ ഭരണം. ഈ ഭരണം തീരുന്നതിന് മുമ്പ് നമുക്ക് അങ്ങനെ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി അതിന് മുഖപത്രവും ഉണ്ടാക്കി നമുക്കിറങ്ങാം. ഒരുപാട് മെമ്പേഴ്സിനെ കിട്ടും സി പി എമ്മിൽ നിന്ന്. ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തു ഡി വൈ എഫ് ഐ. ഒരറ്റത്ത് എ എ റഹീമും ഏറ്റവും അവസാനത്തെ അറ്റത്ത് പി ജയരാജനും. പത്ത് ലക്ഷത്തിലധികം ആൾക്കാർ അതിൽ പങ്കെടുത്തെന്നാണ് പറയുന്നത്. കേന്ദ്ര നേതൃത്വത്തിനെതിരെ അവർ കേരളത്തെ വെല്ലുവിളിക്കുന്നു, കേരളത്തെ ഞെരുക്കുന്നു, കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ്. കിട്ടേണ്ടത് കിട്ടുന്നില്ല. എല്ലാവരും കണക്കുകൾ നിരത്തി പറയുന്നു. അമിതമായി കടമെടുക്കാൻ അനുവദിക്കില്ല. അത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു സംസ്ഥാനം അങ്ങനെ കൈവിട്ടു പോയാൽ അത് കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അങ്ങനെ കൈവിട്ടു പോകാതിരിക്കുക എന്നത്. അതിനുവേണ്ടി അവർ കടുംപിടുത്തം പിടിക്കുന്നു. കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ അമിതമായി ചോദിക്കുന്നത് ചില കുടുംബങ്ങൾ കണ്ടില്ലേ, അനാവശ്യമായി ചെലവാക്കാൻ, ധാരാളിത്തത്തിന് വേണ്ടി മക്കൾ അപ്പനോട് പണത്തിന് വേണ്ടി കേഴുന്നത്. അങ്ങനെ കൊടുത്ത് അവരെ നശിപ്പിക്കാൻ പാടില്ല എന്ന് ഒരു പിതാവിനറിയുന്നത് പോലെ തന്നെ കേന്ദ്രം കൊടുക്കുന്നില്ല. അതാണ് സത്യം. അത് പല ചാനൽ ചർച്ചകളിലും ഇവിടുത്തെ എക്കണോമിസ്റ്റുകൾ വന്നിരുന്ന് കൃത്യമായി വിവരിക്കുന്നുണ്ട്. എങ്കിലും കേന്ദ്രത്തിൻ്റെ അവഗണന എന്നാണ് പറയുന്നത്. വളരെ രസകരമായൊരു കാര്യം കൂടി പറയാം. പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ കൈ പിടിച്ച് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുന്നതിനൊരു അടിക്കുറിപ്പ് എഴുതാമോ എന്ന് ചോദിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടു. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിക്കുറിപ്പ് ഏതാണെന്നറിയോ? മീശമാധവനിൽ നമ്മുടെ ജഗതിയുടെ ഒരു മുഖം വെച്ചിട്ട് പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല അടിക്കുറിപ്പായിട്ട് എനിക്ക് തോന്നിയത്. ശരിയാണ്, മകൾക്ക് ഈ പ്രശ്നമെല്ലാം ഉണ്ടായിരിക്കുന്നു. സി ബി ഐയുടെയോ ഇ ഡിയുടെയോ ഒക്കെ അന്വേഷണം വരുന്നതിന് മുമ്പ് പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രി വരുമ്പോൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി സംസാരിക്കണ്ടേ, ബഹുമാനിക്കണ്ടേ, സ്വീകരിക്കണ്ടേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, അതേ ഫോട്ടോയിൽ തൊട്ടുപുറകിൽ മുഖം ധരിച്ച് നമ്മുടെ ഗവർണർ നിൽപ്പുണ്ട്.
ഗവർണറെ കേന്ദ്രത്തിൽ നിന്ന് അയച്ചതാണല്ലോ. ആ ഗവർണറോട് ഏത് രീതിയിലാണ് ഒരു മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? അങ്ങനെയാണോ പല സദസ്സിലും മുഖ്യമന്ത്രി ഗവർണറോട് പെരുമാറിയത്? എൽ കെ ജി കുട്ടികളുടെ പിണക്കം പോലെയല്ലേ കണ്ടത്? അപ്പോൾ പ്രധാനമന്ത്രിയാണ് മുഖ്യമന്ത്രി ബഹുമാനിക്കണ്ടേ, സ്വീകരിക്കണ്ടേ എന്ന് ചോദിക്കുന്നതിന് ഈ ചോദ്യം, ഈ മറുചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഗവർണറോട് എങ്ങനെയാണ് പെരുമാറിയത്? പിണക്കം ഭാവിച്ചൊരു അക്ഷരം മിണ്ടാതെ മോഹം ധരിച്ച് നടന്നു പോകുന്നു. ന്യായീകരണമായി വരുമ്പോൾ ചില കാര്യങ്ങൾ ന്യായീകരിക്കാൻ മറുപടി ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാസപ്പടി മാധുപിള്ളയെ ഓർമ്മിപ്പിച്ച വേളൂർ കൃഷ്ണൻകുട്ടിയെ അനുസ്മരണത്തിന് സഹായിച്ച വീണ തായ്ക്കണ്ടിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. മാസപ്പടി മാധുപിള്ള എന്ന പേര് എഴുപത്തിമൂന്നിലെ ആ പേര് ഞാൻ മാറ്റി മാസപ്പടി വീണക്കുട്ടി എന്നാക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രി പറ്റിയാൽ ഡൽഹിക്ക് പോവുക, പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക.